നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ, നമ്മുടെ നാ നാട്ടിലൊക്കെ നമ്മുടെ ഒക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു സാഹചര്യമുണ്ട്, ഒരു വഴികളുണ്ട്. വീടിൻ്റെ മുറ്റത്ത് കൂടെ പോവുക, അതൊക്കെയാണ് വഴി. ഇപ്പം നമ്മുടെ നാട്ടിലതൊക്കെ അന്യായി. കാരണം ഈ മതിലൊക്കെ കെട്ടി അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ. ഞാനേ ഈ ബാംഗ്ലൂർ വന്നപ്പോഴേ ഇതിപ്പോൾ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഏ ഓരോ വഴികൾ കാണാം. ഈ വഴി ഞാൻ വണ്ടിയുടെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി വഴി ചോദിക്കാൻ വേണ്ടി എന്താ, അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെയാണ് കണ്ടത്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വേണമെങ്കിൽ എന്നെ ഓട്ടോറിക്ഷയിൽ കയറ്റി കാണിച്ചാൽ മുന്നേ കൊണ്ടുപോകാം. ആൾ ഒരു നല്ല മനുഷ്യനാണ്. ആൾ പറഞ്ഞ് മെയിൻ റൂട്ടിൽ കൂടെ പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ പോകണം. ബായി ഒരു കാഞ്ചി ഒരു വഴി എന്നെ കാണിച്ചു തന്നിട്ട് പറയണ് ഈ വഴി കൂടെ പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ പോയാൽ മതി. അപ്പം ഞാനപ്പം മനസ്സിലാലോചിക്കുന്നു, പണ്ടൊക്കെ വെള്ളൂർ സ്കൂളിൽ പഠിക്കാൻ പോയ കഥ. അന്ന് റോഡൊന്നുമില്ല, ഓരോ മുറ്റത്ത് കൂടെ പോയി യാത്ര നടന്ന് സ്കൂളിൽ പോയൊരു കാര്യം. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്കേ പണ്ടത്തെ നമ്മുടെ ചെറുപ്പകാലത്തെ ആ ജീവിതം ഓർമ്മ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ ഈ വഴി ഇപ്പോൾ കാണാതെ അവിടെ നേരെ അങ്ങോട്ട് നോക്കി കാണാം മെയിൻ റോഡ് മുകളിൽ കൂടെ വണ്ടി പോകണം കേട്ടാ. ഏ വണ്ടികളൊക്കെ പോകണുണ്ട് കേട്ടാ. ആ അതിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ പോകണമെന്ന് പറയണത് ഇതൊറ്റ ഷോർട്ട് കട്ടിന് ഒരു കിലോമീറ്ററും കുറച്ചും കൂടി കൂടും. അപ്പോൾ അത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. കാരണം നമ്മുടെ ചെറുപ്പകാലത്തെ ആ ഒരു ഓർമ്മ. എല്ലാവർക്കും നമസ്കാരം കേട്ടാ. ഞാനേ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണേ, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ സ്കൂളിൽ ഒക്കെ പഠിക്കണ കാലത്ത്, ഞാനൊക്കെ വെള്ളൂർ സ്കൂളിൽ പോയിരുന്നത് ഇടയപ്പുറത്താരുടെ വീട്ടിൽ കൂടെ, പണ്ടാരിക്കാരുടെ വീട്ടിൽ കൂടെ, ഓരോരുത്തരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെയാണ് പോവുക. അന്ന് റോഡൊന്നുമില്ല, എളുപ്പ വഴിയാണ്. മെയിൻ റോട്ടിൽ കൂടെ പോകണമെങ്കിൽ കിലോമീറ്റർ വേണം, എളുപ്പ വഴി കൂടെ പോവുക. അപ്പം ഞാനേ വണ്ടിയുടെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി വന്നാണ് ഞാൻ ബാംഗ്ലൂരാണ്. ഇപ്പം ഒരു ഓട്ടോറിക്ഷക്കാരനോട് ഞാൻ ചോദിച്ചു, ഈ ഇത് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞേ, ആൾക്ക് വേണമെങ്കിൽ എന്നെ എന്ത് ചെയ്യാം, ഈ ഓട്ടോറിക്ഷയിൽ കയറ്റിയിട്ട് കൊണ്ടുപോവാ. ആൾ പറഞ്ഞ്, നല്ലൊരു മനുഷ്യനാ, ആൾ പറഞ്ഞ് മെയിൻ റോട്ടിൽ കൂടെ പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ പോകണം. ബായി ഒരു കാര്യം ചെയ്തോ, ഈ റോട്ടിൽ കൂടെ ഈ വഴിയുണ്ട്, ഇതിൽ കൂടെ അങ്ങോട്ട് തന്നാൽ ഒരു കിലോമീറ്റർ പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പണ്ടത്തെ കാര്യമല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കില്ല. ഇപ്പം നമ്മുടെ ഓരോ വീട്ടിലും നാല് ചുറ്റല്ല അഞ്ച് ചുറ്റും മതിലിട്ട് വെച്ചേക്കുന്നു. പിന്നെ അവിടെ ആർക്കും പ്രവേശനമില്ല. തെക്കേ വീട്ടിൽ നിന്ന് വടക്കേ വീട്ടിലേക്ക് വന്ന് ചായ കൊടുത്തിരുന്നത്, പാല് കൊടുത്തിരുന്നത്, മുളക് മേടിച്ചിരുന്നത്, മല്ലി മേടിച്ചിരുന്നത്, ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊക്കെ ഫോണിൽ കൂടെയാണ്. അതേ പരിപ്പിരിക്കണ്ട ഒരു ഇത്തിരി കിട്ടാൻ. ആ ഉണ്ടടി, അപ്പം ഒന്ന് കൊടുത്തേക്കോ കാലത്തന്നെ ചായലുണ്ടോ മോനെ അവിടെ? ഇതൊക്കെയാണ് സ്ഥിതി. അല്ല, കാലം മാറുമ്പോൾ ഒക്കെ മാറും. കാരണം ഇപ്പം ഈ ഫോൺ ഇപ്പം ഉണ്ടായിരുന്നു, പണ്ട് ഈ ഫോൺ ഉണ്ടായിരുന്നു. അപ്പം എന്നാലും ഞാനിത് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു ഇത് കണ്ട. ഞാനിപ്പോൾ അതിൻ്റെ പേരിലൊരു വീഡിയോ ചെയ്താണ്. പണ്ടത്തെ കാലമൊന്നും ഇനി തിരിച്ച് കിട്ടില്ല. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇപ്പം ബാംഗ്ലൂരിൽ നിന്ന് പോകാൻ പോണു ഞാൻ. ഈ മിക്കവാറും ഇന്നല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ പോവും. പുത്തഞ്ചിറ ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ടേ ഒരു രണ്ടാഴ്ച അവിടെ കിടക്കാൻ പോവാ. ഡോക്ടറെ വിളിച്ചിട്ടുണ്ട് ഞാൻ. കാരണം കഴുത്ത്, കൈ, കാലൊക്കെ മൊത്തം പ്രശ്നങ്ങൾ. ഈ നൈറ്റ് ഫുള്ളായിട്ട് ഉറക്കൊളിച്ചിട്ടേ, ഈ ഉറക്കൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കിടന്നുറങ്ങണ ഒരു എട്ട് മണിക്കൂർ കിടന്നുറങ്ങണം മനുഷ്യൻ. അത് നമ്മൾ ഈ പറഞ്ഞിട്ട് കാര്യം, ഈ ലോറി ഡ്രൈവർമാർക്ക് എവിടെ ഉറക്കമുണ്ട്? ഉറങ്ങാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പേരിലാണ് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. അപ്പം എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരമുണ്ട്. പിന്നെ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കും ഞാൻ. നിങ്ങളൊരു കാര്യം ചെയ്യുക, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മക്കളെ മറക്കരുത് കേട്ടാ. ഓക്കെ. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ, നമ്മുടെ നാ നാട്ടിലൊക്കെ നമ്മുടെ ഒക്കെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു സാഹചര്യമുണ്ട്, ഒരു വഴികളുണ്ട്. വീടിൻ്റെ മുറ്റത്ത് കൂടെ പോവുക, അതൊക്കെയാണ് വഴി. ഇപ്പം നമ്മുടെ നാട്ടിലതൊക്കെ അന്യായി. കാരണം ഈ മതിലൊക്കെ കെട്ടി അങ്ങനത്തെ ഒരു സാഹചര്യമാണ് നമ്മുടെ കേരളത്തിൽ. ഞാനേ ഈ ബാംഗ്ലൂർ വന്നപ്പോഴേ ഇതിപ്പോൾ ഈ കാണുന്ന വഴിയുണ്ടല്ലോ, ഏ ഓരോ വഴികൾ കാണാം. ഈ വഴി ഞാൻ ഈ വണ്ടിയുടെ ഒരു സാധനം മേടിക്കാൻ വേണ്ടി വഴി ചോദിക്കാൻ വേണ്ടി എന്താ, അപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെയാണ് കണ്ടത്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വേണമെങ്കിൽ എന്നെ ഓട്ടോറിക്ഷയിൽ കയറ്റി കാണിച്ചു തരാൻ മുന്നേ കൊണ്ടുപോകാം. ആൾ ഒരു നല്ല മനുഷ്യനാണ്. ആൾ പറഞ്ഞ് മെയിൻ റൂട്ടിൽ കൂടെ പോകണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ പോകണം. ബായി ഒരു കാഞ്ചി ഒരു വഴി എന്നെ കാണിച്ചു തന്നിട്ട് പറയണ് ഈ വഴി കൂടെ പോകണമെങ്കിൽ ഒരു കിലോമീറ്റർ പോയാൽ മതി. അപ്പം ഞാനപ്പം മനസ്സിലാലോചിക്കുന്നു, പണ്ടൊക്കെ വെള്ളൂർ സ്കൂളിൽ പഠിക്കാൻ പോയ കഥ. അന്ന് റോഡൊന്നുമില്ല, ഓരോ മുറ്റത്ത് കൂടെ പോയി യാത്ര നടന്ന് സ്കൂളിൽ പോയൊരു കാര്യം. അപ്പം ഞാനിത് കണ്ടപ്പോൾ എനിക്കേ പണ്ടത്തെ നമ്മുടെ ചെറുപ്പകാലത്തെ ആ ജീവിതം ഓർമ്മ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ നടന്നു വരുമ്പോൾ ഈ വഴി ഇപ്പോൾ കാണാൻ ദേ അവിടെ നേരെ അങ്ങോട്ട് നോക്കി കാണാം മെയിൻ റോഡ് മുകളിൽ കൂടെ വണ്ടി പോകണം കേട്ടാ. ഏ വണ്ടികളൊക്കെ പോകണുണ്ട് കേട്ടാ. ആ അതിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ പോകണമെന്ന് പറയണത് ഇതൊറ്റ ഷോർട്ട് കട്ടിന് ഒരു കിലോമീറ്ററും കുറച്ചും കൂടി കൂടും. അപ്പോൾ അത് പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തത്. കാരണം നമ്മുടെ ചെറുപ്പകാലത്തെ ആ ഒരു ഓർമ്മ.